ദേ ഈ ബ്രഷിലിരിക്കുന്ന ഐറ്റമാണ് നമ്മുടെ പല്ലിലെ കറ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി പാല് പോലെ വെളുപ്പിക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിൽ ചിലരെങ്കിലും നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു മുറുക്കാൻ ചവയ്ക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വെറ്റയും പുകയിലും അടക്കയൊക്കെ ചേർത്തിട്ട് ചവയ്ക്കുന്ന ആളുകളുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ മുറുക്കാൻ ചവയ്ക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം എന്താണ് പറയുന്നുള്ള കാര്യം. അപ്പം അങ്ങനെ ആ ഒരു ശീലമുള്ളവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ പല്ലിലൊക്കെ നിറയെ കറയായിരിക്കും. ഈ പറയുന്ന പാക്കിൻ്റെയും ഈ മുറുക്കാൻ്റെ അത് ആ ഒരു സാധനത്തിൻ്റെ എല്ലാം നിറയെ കറയുണ്ടാകും. നമ്മുടെ സാധാ രീതിയിൽ എത്രയൊക്കെ പല്ല് വെച്ചെന്ന് പറഞ്ഞാലും ഈ ഒരു കറ പോകത്തേയില്ല. എന്നാൽ വളരെ നിസ്സാരമായിട്ട് വെറും നമ്മൾ ഈ കാണിക്കാൻ പോകുന്ന രീതിയിൽ ഏഴ് ഏഴ് പ്രാവശ്യം നിങ്ങൾ ഈ കാര്യം ചെയ്താൽ നിങ്ങളുടെ പല്ല് നല്ല തൂവെള്ള കളറിലേക്ക് മാറും. ആ ഒരു രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ടേബിളിന് മുകളിലേക്ക് വന്നാൽ ആ ഒരു സാധനം കാണാൻ പറ്റും. നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത് ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാരങ്ങയും അതുപോലെ കുറച്ച് ഉപ്പുമാണ്. അപ്പോൾ ഈ ഒരു നാരങ്ങ കാണുമ്പോൾ നിങ്ങൾ ആദ്യം പറയാൻ പോകുന്നത്, അതായത് നെഗറ്റീവ് പറയാൻ പോകുന്ന ആൾക്കാർ പറയാൻ പോകുന്ന കാര്യം, നാരങ്ങ നമ്മുടെ പല്ലിനെ ഭയങ്കരമായ രീതിയിൽ ബാധിക്കും, നമ്മുടെ പല്ലിൽ പുളിപ്പുണ്ടാക്കുന്നതൊക്കെയാണ്. ശരിയാണ്, ചിലപ്പം നാരങ്ങ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷേ നമ്മൾ ഈ കാണിക്കാൻ പോകുന്ന രീതിയിൽ ഈ ഒരു നാരങ്ങ നമ്മുടെ പല്ലിന് യാതൊരു വിധമായ പ്രശ്നം ഉണ്ടാകത്തില്ല. ഒരു നാരങ്ങ, നമ്മളൊരു നാരങ്ങ അച്ചാർ കഴിക്കുന്നതിന് അത്ര പോലും എഫക്റ്റ് നമുക്ക് ഈ ഒരു നാരങ്ങ നിന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇഞ്ചി ഇതേ നമ്മൾ വളരെ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ. ഇത്രയും വേണമെന്നില്ല, ഇതിൻ്റെ പകുതി മാത്രം മതി കേട്ടോ. അതായത് ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് ചുരണ്ടി ഒന്ന് വൃത്തിയാക്കാം. എന്നിട്ട് ഞാൻ നേരെ ആ ഒരു ഇഞ്ചി നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കണ്ടിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ പീസായിട്ടൊന്ന് ദേ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കണ്ടിച്ച് മാറ്റുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവനെ നന്നായിട്ടൊന്ന് ഇടിച്ച് ചതച്ച് പിഴിഞ്ഞെടുക്കണം. അതിനുവേണ്ടി നമ്മളിത് ഇടികല്ല് കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ ഇടികല്ലിലേക്ക് ഇട്ടിട്ട് ഇവനെ നന്നായിട്ട് നല്ല ചതച്ചെടുക്കണം. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ദേ ആ ഒരു ഇഞ്ചി ഞാൻ നന്നായിട്ട് തന്നെ ആ ഒരു ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഇഞ്ചിയെ നമുക്ക് ഈ ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റാം കേട്ടോ. ഇതാ ഒരു ഇഞ്ചി ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഈ ഒരു നാരങ്ങയുടെ ആ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ സാധാരണ എല്ലാവരും പറയുന്നത് നാരങ്ങ ഒരു അര പീസ് നാരങ്ങ എടുത്ത് നന്നായിട്ട് തന്നെ കണ്ടിച്ചതിനകത്തേക്ക് ചേർക്കാനാണ് പറയുന്നത്. പക്ഷേ നമുക്കൊരു അരമുറി എടുക്കുമെങ്കിൽ പോലും ഇതിനകത്തുനിന്നൊരു ആറ് തുള്ളി നാരങ്ങ നീര് മാത്രം മതി നമുക്ക്. അതായത് ഈ ഒരു പാത്രത്തിനകത്തേക്ക് ഒരു ആറ് തുള്ളി നാരങ്ങ നീര് കേട്ടോ. ദേ അത്ര മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മുടെ ഒരു ടേബിൾ സ്പൂണാണ്. പക്ഷേ നമുക്കൊരു ടീസ്പൂണിനകത്ത് നാലിലൊന്ന് ഉപ്പ്, അതായത് ഒരു ടീസ്പൂണിനകത്ത് കൊള്ളുന്നതിൻ്റെ നാലിലൊന്ന് ഉപ്പ് മാത്രം, വളരെ കുറച്ച് മാത്രം ഉപ്പ്. ദേ ഇതിനകത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇത്ര മാത്രം ഉപ്പ് എടുക്കുന്നുള്ളൂ. ഇത്ര ഉപ്പ് വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു പല്ലിനെ നമ്മൾ വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പം ഇത് ഇതുകൂടെ ചേർത്തുകൊണ്ട് നമുക്ക് പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് പുറത്തുനിന്നുള്ള യാതൊരു വിധമായ വെള്ളവും ചേർക്കാൻ പാടില്ല. ഈ ഒരു നാരങ്ങാ നീരിലും ഉപ്പൂടെ ചേർത്തിട്ട് വേണം നമുക്ക് ഇവനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാൻ. അത് മാത്രമല്ല, നമ്മൾ ഈ പറയുന്നതിൻ്റെ കൂട്ട് നമുക്ക് ഡെയിലി, അതായത് ഏഴ് ദിവസം അടുപ്പിച്ചല്ല ചെയ്യേണ്ടത്. നമ്മൾ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ വട്ടം ചെയ്തിട്ട് ഏഴ് പ്രാവശ്യമായിട്ടൊരു മൂന്നാഴ്ച കൊണ്ട് നിങ്ങൾ തീർത്താൽ മതി കേട്ടോ. അപ്പോൾ എങ്കിൽ മാത്രമേ ആ ഒരു ഫലം നമുക്ക് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. അടുപ്പിച്ച് ഏഴ് ദിവസം ഒരു കാരണവശാലും ചെയ്യരുത്.
ഇത് ഞാൻ ആ ഉപ്പിനെയും ആ ഒരു നാരങ്ങ നന്നായിട്ട് നമ്മുടെ ഇഞ്ചിയിലേക്ക് കൂട്ടി കുഴച്ചിട്ടുണ്ട്. അപ്പം ദേ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ എങ്ങനെ തേക്കും എന്നുള്ളത് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മൾ മറ്റൊരു രീതിയിലുള്ള നമ്മൾ സാധാ രാവിലെ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷ് ഉണ്ടാവുമല്ലോ വീട്ടിൽ, ഇതേ ഇതുപോലുള്ള ബ്രഷുകൾ. ഈ ഒരു ബ്രഷിനകത്തേക്ക് നമുക്ക് ഇതിനകത്ത് നിന്ന് കുറച്ച് മാത്രം ഇഞ്ചി, ഈ ഇഞ്ചി നമ്മുടെ മിശ്രിതം എടുത്ത് നമുക്ക് ഈ ഒരു പേസ്റ്റിൽ ഈ ഒരു ബ്രഷിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേ കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ. ഇനിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്നത് ഏത് തരം പേസ്റ്റാണോ, ഇത് പിന്നെ കമ്പനിയൊന്നുമില്ല, ഏത് പേസ്റ്റാണെങ്കിലും ശരി, ആ ഒരു പേസ്റ്റും കൂടെ നമുക്ക് വളരെ കുറച്ച് മാത്രം എടുത്ത് ഈ ഒരു ഇഞ്ചിയുടെ മുകളിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതാണ്ടില്ലേ, ഇതുപോലാണ് നമ്മുടെ ഈ ഒരു സാധനം തേക്കേണ്ടത്. അപ്പം മറന്നു പോകണ്ട, നമ്മുടെ പല്ലിലെ കറ കളയാനുള്ള പൂർണ്ണമായിട്ടുള്ള ഐറ്റം ഈ കാണുന്ന സാധനമാണ്. അപ്പോൾ ചില ആൾക്കാർ തേക്കുന്നത് എളുപ്പത്തിന് വേണ്ടി സൈഡിലോട്ട് ഇങ്ങനെ ആയിരിക്കും എപ്പോഴും ആൾക്കാർ പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരിക്കലും നമ്മൾ അങ്ങനെയല്ല പല്ല് തേക്കേണ്ടത്. നമുക്ക് ഇങ്ങനെ നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് വേണം എപ്പോഴും പല്ല് തേക്കാൻ. ഈ ഒരു ബ്രഷ് കയറുന്ന എളുപ്പത്തിന് വേണ്ടിയാണ് എല്ലാവരും ഈ ഒരു സൈഡിലേക്ക് തേക്കുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ മുകളിൽ നിന്ന് താപ്പോട്ടും താഴെ നിന്ന് മുകളിലേക്ക് വേണം പല്ല് തേക്കാൻ. ഈ ഒരു ഐറ്റം വെച്ചിട്ടും അങ്ങനെ മാത്രമേ തേക്കാവൂ. എങ്കിലേ കൃത്യമായിട്ട് ഞാൻ ഞാൻ ഈ പറഞ്ഞതിനോട്ട് ഏഴ് പ്രാവശ്യം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഈ പല്ലിലെ കറ പൂർണ്ണമായിട്ടും മാറുകയുള്ളൂ. അപ്പം ഇത്ര വളരെ നിസ്സാരമായ കാര്യമാണ്. നമുക്ക് പ്രത്യേകിച്ച് ചിലവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങളാണ് ഈ മൂന്ന് കൂട്ടം ഐറ്റം, ഇഞ്ചിയും നമ്മുടെ നാരങ്ങയും അതുപോലെ തന്നെ ഉപ്പും. ഈ ഒരു മൂന്ന് കൂട്ടം ഐറ്റം മാത്രം മതി നമ്മുടെ പല്ലിലെ കറ പൂർണ്ണമായിട്ടും കളയാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അടിച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും ഈ പറയുന്ന പല്ലിലെ കറ മുഴുവനായിട്ടും പോയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.